കുണ്ടിൽ സുഫ്. യുലിസ്റ്റോക്കെ thank you. ഒറ്റ ഏയ് ഇന്റെ രാശി പോയി. Ready ready, thank you thank you ready, thank you thank you ready, thank you മാണിക്കല്ലേ, thank you thank you thank you thank you Reni.
പകലടിച്ച്.
Sonappi ഇവിടെ വെക്ക്, ഒക്കെ കുഴിച്ചിട്ടത് ഞാന് ശരിക്കും വെക്ക്. മറിയല്ലേ, മറിഞ്ഞു മറിഞ്ഞു, സാധനം പോയി സാധനം പോയി, മറിഞ്ഞു. ആ അവിടെ വെക്ക് അവിടെ വെക്ക്. റനീതേ, ഈകളെ ഈകളെ റനീതേ ഈകളെ.
വരുന്നുണ്ട് നോക്കട്ടെ. എന്താ അവിടത്തെ സംസാരം നോക്കിട്ടാണ്. നമുക്കിനി ചെല്ലാവോ ഒരു മിനിറ്റ്. നെറ്റ് പോയി കരിമിക്ക, കരിമിക്ക നെറ്റില്ല, കരിമിക്ക നെറ്റില്ല,
ഞാൻ എന്റെ ആൾക്കാർ ആൾക്കാരെ പേര് വിളിച്ചാൻ പറ്റില്ലല്ലോ.
നെറ്റില്ല, നെറ്റ് പോയി. നെറ്റ് കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നേ? കേൾക്കുന്നില്ല?
കേൾക്കുന്നില്ല കുട്ടി.
ആ കേൾക്കുന്നില്ല. കൊച്ചു പറയണ കേക്കില്ല. പോ ഇറങ്ങിയിട്ട് വരട്ടെ എന്നാ.
വേണ്ട.
ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാവേ.
Okay set set okay കൊടുക്കല്ലേ, വരട്ടെ വരട്ടെ. റനീത thank you. എന്താ അറിയോ, ഓള് കട്ട് ചെയ്തേക്ക് പേര് വിളിക്കാൻ പറ്റിയില്ല. ഓക്കെ, കട്ട് ചെയ്ത് പോയേക്ക് എന്റെ സ്കോർ കട്ടായി. ഓക്കെ, എല്ലാ ടാപ്പ് ടാപ്പ് അടിച്ച ചങ്കോൾക്ക് എന്നെ ജയിപ്പിച്ച എല്ലാ മാണിക്കെല്ലാവർക്കും thank you. ഞാൻ റെക്കോർഡ് ചെയ്തേക്കണ്, റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. നാളെ പോസ്റ്റിലാണ്.
വേറെന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നാമത്തെ പണിഷ്മെന്റ്,
പണിഷ്മെന്റ് വെച്ചായിരുന്നു.
അതായത് നൂറ്റൊന്ന് വട്ടം
നൂറ്റൊന്നും ഇല്ല, അമ്പത്തൊന്നും ഇല്ല, മുപ്പതേ ഉള്ളൂ. നൂറ്റൊന്നും ഇല്ല ഇവിടെ. ഓക്കെ, ഇപ്പൊ പണി നോക്ക്.
മുപ്പത് വട്ടം മന്ത്രിസ് മന്ത്രിസ് മന്നാന മന്നാന കുട്ടിയിലെ സുഫ മുപ്പത് പ്രാവശ്യം പറയാം. ഒന്നാമത്തെ. രണ്ടാമത്തെ പണിഷ്മെന്റ്
എന്തിനാ നമുക്ക് നോക്കാം.
കുണ്ടംകുടത്ത് നടാൻ പോവാ.
കുണ്ടോ കുണ്ടിയൊന്നുമില്ല, മര്യാദക്ക് പണിഷ്മെന്റ് പറയാം. എനിക്ക് ദേഷ്യം വരട്ടെ കേട്ടോ, എന്നെ കൊണ്ട് വൃത്തിയോട് പറയിപ്പിക്കരുത്. ഓക്കെ, താൻ ആ പാവനെ മാങ്ങാത്തുലിനെ മാറ്റി വെച്ചേ. ഗെയിം കളിക്കുമ്പോഴത്തേക്ക് ഇമാതിരി സാധനങ്ങളൊന്നും കൊണ്ടുവരാൻ പാടില്ല, മനസ്സിലായോ?
ഈ കായ് നാട്ടിലെന്തേന്ന് പണി എനിക്കറിയോ?
കൂടോത്രമായിരിക്കും.
ആ അതെ, ഞാൻ വെറും രണ്ട് സാധനത്തിലൂടെ കയറ്റി വെച്ചിട്ടുള്ളൂ. മനസ്സിലാവുണ്ടോ? ഏ
ഒരു മിനിറ്റ്.
ആ നിൽക്കൂല.
മൂന്നാമത്തെ പറ.
നമ്മളെ ഇഷ്ടമെന്ന് പറ. ആരെ
മൂന്നാമത്തെ എന്താ?
ആരടാ? ഏ അല്ലോ, ഇതെന്താ
മൂന്നാമത്തെ അതിനും വലിയ കൂടോത്രമാ. ഇത് ചെയ്തു കഴിഞ്ഞല്ലേ താൻ.
ഇതൊക്കെ ഒക്കത്ത് വെച്ചിക്കണേ? കടിച്ചു നോക്ക്. കജ്ജും അതിന് കജ്ജ് അതിന് കജ്ജും കാലില്ലാത്ത എന്റെ ഭാഗ്യം.
മൂന്നാമത്തെ
ഒന്നാമത്തത് കുണ്ടങ്കോട് നടാൻ പോവാ.
അതൊന്നും എനിക്ക് പറ്റില്ല. മര്യാദക്കുള്ള പണിഷ്മെന്റ് പറ.
എന്തൊക്കെ പറ്റായി? നടണം ജി, ജി നടണം.
എനിക്ക് അങ്ങനത്തെ വാക്കൊന്നും പറയാൻ അറിയില്ല എന്ന് പറഞ്ഞല്ലോ ഞാൻ.
എന്ത് ഇത് ബാക്കി പറയാനില്ലല്ലോ, നടയാനാണ്.
നടയാനോ?
കുണ്ടങ്കോട് നടാൻ പോവാ ഒന്നാമത്തെ പണിഷ്മെന്റ്.
എങ്ങനെയാ അത് നടണ?
എടുക്ക്, കുണ്ടനെടുക്ക്.
കുണ്ടനെന്ന് വെച്ച് താൻ എന്താ ഉദ്ദേശിച്ചേ?
സോന ഒന്ന് മാറി നിന്നപ്പോ ഇതൊന്നും ഇവളൊന്നും ഇത് ഇപ്പൊ മുങ്ങുമ്പളേ പണിഷ്മെന്റ് കൊടുക്കട്ടെ.
മര്യാദക്കുള്ള പണിഷ്മെന്റ് ആയില്ലെങ്കിൽ ഞാൻ ഇറങ്ങി പോകും കേട്ടല്ല.
നിങ്ങൾക്ക് ആ ഫോൺ ആയി ഇത്
എന്റെ സ്വഭാവം അറിയാലോ.
നിങ്ങൾക്ക് നിങ്ങൾ ഫോണില്ലായി പോയി കണ്ടൂടെ? നിങ്ങൾക്ക് ഒരു കഥ.
പണിഷ്മെന്റ് ഉണ്ടാ? അല്ലെങ്കിൽ ഞാൻ പോണ്.
പണിഷ്മെന്റ് ഉണ്ട്. ഒന്നാമത്തേത് ഒരു ഒപ്പന. ഞാൻ വെക്കണ പാട്ടിന് ഒപ്പന ഡാൻസ്.
എനിക്ക് വയ്യ, വയറുവേദനയാ.
രണ്ടാമത്തെ കാണണം.
എന്ത് വയറുവേദനയോ?
ആ
ആ കാണിക്കാനും പറ്റും. വയറുവേദന എങ്ങനെ കാണിക്കാൻ പറ്റുക?
രണ്ടാമത്തെ പണിഷ്മെന്റ് കണ്ണില് ഒരു ഈച്ചനെ പിടിച്ചിടുക. വേഗം നേരമില്ല.
മര്യാദക്ക് രണ്ടാമത്തെ പണിഷ്മെന്റ് പറ. ഈച്ചേനെ മാച്ചേനെയും പാച്ചേനൊന്നും പിടിച്ചിടാൻ പറ്റത്തില്ല. കണ്ണിൽ ഈച്ചനെ പിടിച്ചിടോ അവിടെ ആരെങ്കിലും? തന്നെ കണ്ണിൽ മുളക് വാരി ഇടാൻ പറഞ്ഞാൽ പിന്നെ താനിടോ?
ഇടും ഇടും.
മര്യാദക്ക് പറയാലോ.
ഓക്കെ ഓക്കെ. രണ്ടാമത്തെ പണിഷ്മെന്റ് ചൂടുള്ള എണ്ണയിൽ കജ്ജ് മുക്കുക. കാണണം, തളക്കണം.
നേരല്ലേ, വേഗം എടുക്ക്, അടുത്ത കളിക്ക് പോവാള്ള.
രണ്ടാമത്തെ പണിഷ്മെന്റ് പറ. എണ്ണയിൽ കൈ മുക്കാൻ പറഞ്ഞാൽ താൻ മുക്കോ?
ഞാൻ മുക്കും. മൂന്നാമത്തെ പണിഷ്മെന്റ്, എന്റെ വല്യപ്പാക്ക് ഒരു അര- അരപ്പട്ട വാങ്ങി തരാ.
അരപ്പെട്ടയും ട്രൗസറും ഒന്നും ഇല്ലടോ, ഒന്ന് പോയടേ. മര്യാദ പണിഷ്മെന്റ് പറ, ഞാൻ ഇറങ്ങി പോകും കേട്ടല്ലോ. കുറെ നേരെ ഇൻസൾട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഇൻസൾട്ടാ?
ആ.
അതാര് എപ്പോഴാക്കിയാണ്?
തന്നെ തന്നെ വല്യപ്പാക്ക് ട്രൗസർ മേടിച്ചു തരാൻ ഞാനാരോ?
ട്രൗസറിൽ അരപ്പട്ട.
ആ, അതൊന്നും ഇല്ല ഇവിടെ. മര്യാദക്ക് രണ്ടാമത്തെ ഓപ്ഷൻ പറ. ഒന്ന് ഒപ്പന, രണ്ടെന്താ?
ഓക്കെ, നാല് ഡ്രസ്സ് ഇൻസ്റ്റാൾമെന്റ് തരിക, അയ്യഞ്ച് ഉറുപ്പ്യ വെച്ചിട്ട് ആഴ്ച ആഴ്ച.
ഇൻസ്റ്റാൾമെന്റ് ഇല്ല. മര്യാദക്ക് പണിഷ്മെന്റ് പറ, ഇല്ലെങ്കിൽ ഞാനും എന്തെങ്കിലുമൊക്കെ ഇതുപോലെ പറയും കേട്ടല്ലോ. പിന്നെ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ ആ ശരിയാക്കും. പറ.
ഓക്കെ, എന്റെ തലമെന്ന് ഞാൻ അന്ന് കണ്ടില്ല തേന്, അതൊരു അഞ്ചെണ്ണം അഞ്ചെണ്ണത്തിന് എടുക്കുക.
എന്റെ തല പേനൊന്നും ഇല്ലടോ. തന്നോട് ആരാ പറയുന്നത് തലയിൽ പേനുണ്ടെന്ന്?
അന്ന് ഞാൻ കണ്ട് കൗത്തുകൂടെ ഇങ്ങനെ അടിച്ചിരുന്നല്ലോ. സെയിം കളർ, ഞാൻ ആ സെയിം കളറിന് എടുക്കണം പേനെ.
രണ്ട് കളി ഒരാൾക്ക് ഞാൻ പറയാം കേട്ടോ. രണ്ട് കളി.
വേറെ എളുപ്പം പറയും.
രണ്ടാമത്തെ ഓപ്ഷൻ പറ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടല്ലോ. എന്റെ തലയിൽ പേനൊന്നും ഇല്ല.
ഏ, നാഗവള്ളിയായിട്ട് ആ ഫുൾ സ്ട്രോങ്ങിന് മുടിയൊക്കെ ഇങ്ങട് പുറത്ത് കിട്ടിട്ട് നാഗവള്ളിയായിട്ട് അഭിനയിക്കണം.
ഇല്ല. ഇല്ല. താൻ അഭിനയിക്കോ നാഗവല്ലിയായിട്ട്?
ആ ഇടക്കു തലക്കൊക്കെ എടുക്കണ പണിഷ്മെന്റ് ആണ്.
താൻ വീട്ടിൽ സുമയെടുത്ത് കാണിക്കുന്നതല്ല പണിഷ്മെന്റ്, അത് കൃത്യമായിട്ട് എടുക്കാൻ പറ്റില്ല. സുമയെടുത്ത് താൻ പല വല്ലിയും കാണിക്കാറുണ്ട്. ആ വല്യല്ല, നാഗവല്ലിയായിട്ട് അഭിനയിക്കാൻ എനിക്ക് പറ്റുമോ? ഫുള്ള് പറ്റുമോ? പറ്റുമെങ്കിൽ മാത്രമേ എനിക്ക് തരാവുള്ളൂ. ഓക്കെ, പ്രോപ്പർ ആയിട്ട് എടുക്കണം. പറ്റുമോ?
എന്ത്?
പ്രോപ്പർ ആയിട്ട് പണിഷ്മെന്റ് നാഗവല്ലി ഞാൻ തിരിച്ചെന്ന് എടുക്കാൻ പറ്റുമോ?
ഓക്കെ ഓക്കെ, സിമ്പിൾ. ഒരു പാത്രം എടുക്കുക, ഒരു പാത്രം, ഫോൺ ഇവിടെ വെക്കുക, പാത്രം വെക്കുക, ഇരിക്കുക, ഇങ്ങനെ ഇരിക്കുക. കറുത്തുറുമ്പേ വാ, കറുത്തുറുമ്പേ വാ, കറുത്തുറുമ്പേ വാന്ന് ഒരു മുപ്പത് വട്ടം തിരിയ, ഇരിക്കുക. മലമ്പാമ്പേ വാ, മലമ്പാമ്പേ വാ, മലമ്പാമ്പേ വാന്ന് ഒരു മുപ്പത് വട്ടം. കറക്റ്റ് ഇരിക്കണം, പൊസിഷൻ തെറ്റാൻ പാടില്ല.
എനിക്കത് എടുക്കാൻ പറ്റില്ല, എന്റെ ഡ്രസ്സൊക്കെ പ്രശ്നമാണ്. ഒന്നാമത്തെ ഒപ്പന, രണ്ടാമത്തെ നാഗവല്ലി, മൂന്നാമത്തെ ഇങ്ങനെയോ? മാറ്റമുണ്ടോ?
ഏ
മാറ്റമുണ്ടോ?
ആ മാറ്റിത്തരാം. എന്റെ കൗത്ത് കിടക്കണ സ്വർണ്ണം എന്റെ ഇവിടെ ഫ്ലാറ്റിൽ എത്തിച്ചേരാം.
മാറ്റമുണ്ടോ?
ഉം
മാറ്റമുണ്ടോ?
ഇനി മേലാക്ക് ലിപ്സ്റ്റിക് ഇടാതെ വഴി ലൈവില് ഫ്ലിറ്റ് ഫിൽറ്റർ ഇടാതിരിക്കുക.
അതൊന്നും പറ്റത്തില്ല.
ഓക്കെ. പിന്നെ മാറ്റമുണ്ട്, മാറ്റം ഇനി എനിക്ക് ഓൾക്കൊരു ഒന്ന് മാറ്റി കൊടുക്കുക.
ഏ
മൂന്നാമത്തെ ഇനിയത് മാറ്റം മാറ്റമില്ല. ഒപ്പന കളിച്ചോ.
എനിക്ക് വയ്യ, നടുവേദനയാ. ഏ സുമിയില്ലേടോ അവിടെ? സുമിനെ വിളിച്ച് പറയണോ? ഞാൻ ഇതൊക്കെ കാണിച്ചു കൊടുക്കണോ?
കൊട്ടാമ്പാറ ആര്യവൈശ്യയിൽ നിന്ന് വാങ്ങി നട്ടത്തലത്തിലുള്ള ഇവിടെ ഓയിലുണ്ട് എന്നോട് പറഞ്ഞത്.
ആ തൈലൊന്നും എനിക്ക് വേണ്ട. വയറുവേദനക്കാണോ തൈലം ഇട്ട് തിരുമണേ?
ഏ പിന്നെ ഇവിടെ എന്താ പ്രശ്നം? വയറുവേദനക്കുള്ള ഒരു തൈലം
പണിഷ്മെന്റ് മാറ്റമുണ്ടോ?
ഏ
പണിഷ്മെന്റ് മാറ്റമുണ്ടോ?
ഇല്ല.
ഒന്ന് ചെറിയ ഉറുമ്പേ വാ, പിന്നെ മലമ്പാമ്പോ.
ആ
മുപ്പത് വട്ടം.
പൊസിഷൻ കറക്റ്റ് ആവണം. ഓക്കെ,
വേറെന്താ?
ഞാൻ ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് ഇതാ, ഇങ്ങനെ ഇരിക്കുക, വിട്ടുവെക്കുക. വെളുത്തുറുമ്പേ വാ, വെളുത്തുറുമ്പേ വാ, വെളുത്തുറുമ്പേ വാ എന്ന് ഒരു മുപ്പത് നേരെ തിരിയ. മലമ്പാമ്പേ വാ, മലമ്പാമ്പേ വാ, വന്നോട് പാമ്പേ, വന്നോട് പാമ്പേ, പ്ലീസ് പ്ലീസ്.
ആരെങ്കിലും ഒക്കെ എടുത്തിട്ട് പോളോടോ. പിന്നെ നാഗവല്ലിയോ?
ഏ പിന്നെ ഒപ്പന.
പിന്നെ മൂന്നാ ഒപ്പന രണ്ട് രണ്ട് മൂന്നാമത്തെ നാഗവല്ലിയോ?
നാഗവള്ളി പറയണ്ടില്ലല്ലോ, നാഗവള്ളി അല്ല, ഏ കുണ്ടക്കോടത്ത് നടാൻ പോവാ. ബസ്
അതെങ്ങനെ ചെയ്യണേ?
ഇതെടുക്ക്, കുണ്ടപാത്രം എടുക്ക്,
ആ കുണ്ടമാത്രം എടുത്തിട്ട്
അത് കുറെ വെള്ളം എടുക്കുക.
ആ
ഓക്കെ, ഞാറ് കൊണ്ടുവരിക.
ഞാറ് എവിടെ നടണം?
ആ ഫ്ലാറ്റിന്റെ പുള്ളി മുന്നിൽ നട്ടോ.
എവിടെ?
കേക്കില്ലേ?
ഇല്ല, എവിടെ? എടോ മര്യാദക്ക് മൂന്നാമത്തെ ഓപ്ഷൻ തന്നെ എനിക്ക് ദേഷ്യം വന്നിട്ട് കേട്ടല്ലോ.
മൂന്നാമത്തേത് പിന്നെ മൂന്നാമത്തെ പണിഷ്മെന്റ് എന്താ? പത്ത് ഡ്രസ് ഡ്രസ്സ്
പത്ത് ഡ്രസ്സ് മാറി വരാൻ പറ്റൂല കരീമിക്ക. നിങ്ങൾക്ക് പറ്റുമോ പത്ത് ഡ്രസ്സ് മാറി വരാൻ?
എനിക്കൊക്കെ പറ്റും, ഞാൻ അതൊക്കെ ചെജ്ജുള്ള മോനായിട്ട് അഭിനയിക്കുക.
വേണ്ട.
മീശ വരയ്ക്കുക, മീശ വരക്കുക, ഇവിടെ മരക്കുക, ഇവിടെ ഒരു ഇതിടുക.
എങ്ങനെ?
എന്നിട്ട് ഗുണ്ട് ബിനു, കള്ളിങ്കാട്ടിൽ ഗുണ്ട് ബിനു.
മീശ വരച്ച് ഇവിടെ രണ്ട് കുത്തിട്ടിട്ട് പിന്നെ
മീശ വരക്കുക ഇങ്ങനെ കൊമ്പ്, ഇവിടെ ഒരു ഇവിടെ ഒരു പുളുകാകടി, ഏഹ് ഇവിടെ ഇങ്ങനെ ഇത്, ഇവിടെ ഒരു ഇത്.
ആ ഓക്കെ.
ഓക്കെ, മീശ ശരിക്കും വരക്കണ കൊമ്പ മീശ ആണോ? എന്നിട്ട് ഞാൻ എനിക്കൊരു പാട്ട് ഇടും, മുടി ഇങ്ങനെ മറ്റേതിന്റെ മാതിരി, ഇതൊക്കെ മറ്റേത് ഇങ്ങനെ സെന്ററിൽ നിന്ന് വാർ വാർന്നിടുക.
ആ എന്നിട്ട്
എന്നിട്ട് ഗുണ്ട് ബിനു.
ആ ഉറുമ്പിന്റെ എടുക്കാം. എനിക്ക് വയ്യാടോ.
അല്ല, എനക്കെന്താ വെജായി?
അടങ്ങ്, എടുക്കാന്ന് പറഞ്ഞല്ല, അവിടെ സ്പേസ് ഇല്ല. എഴുന്നേക്കണം, പാത്രം എടുത്തിട്ട് തരാം. മാറ്റമുണ്ടോ?
ഒരു മാറ്റമില്ല.
എനിക്ക് വയ്യാടോ. ശ്ശോ. പാത്രം
ആ എന്ത് പാത്രം? ഏ ഇങ്ങനൊന്നല്ല കേട്ടോ, ഞാൻ കറക്റ്റ് പൊസിഷൻ പറഞ്ഞിക്കണേ.
ഉം.
ഉടായ്പ നിർത്ത്.
താഴെ അല്ലേ? ഇത് ഫോൺ എവിടെ വെക്കും?
തലല്ലേ
ഫോൺ എവിടെ വെക്കും?
ഫോണ് താഴത്ത് വെക്കണം.
ഒരു മിനിറ്റ്, എന്നാ ഞാനൊന്ന് ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്യട്ടെ. ഒരു minute.
No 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 no.
അല്ല, ഈ ഡ്രസ്സിൽ എനിക്ക് ചെയ്യാൻ പറ്റൂല.
ഏയ്
എന്റെ ഈ ഡ്രസ്സ് ഇവിടെ കൊണ്ട് കീറി കിടക്കും ഇങ്ങനെ.
എവിടെ?
ഇങ്ങനത്തെ മോഡലാണ്. ഞാൻ വേറൊരു ഇതിട്ടിട്ട് വരാം. ഒരു മിനിറ്റ്.
അപ്പൊ നിങ്ങൾക്കൊരു നല്ല ഡ്രസ് ഇട്ടിരുന്ന് കളിച്ചാൻ വന്നാ പോരെ?
അത് ഇങ്ങനത്തെ മോഡൽ ഇതിന് കിടക്കാൻ പറ്റൂല.
ഒരു കഥ ഇത്. ഇവരെ വിചാരം എന്താ സംഭവം എന്ന് അറിയോ? ഇവിടുന്ന് കാണുള്ളൂ. എന്നിട്ട് അടിയിലൊന്നും ഇടാതിരിക്കുകയാണ് ഇവരെ പരിപാടി.
നിങ്ങളെ പോലെ വൃത്തികേടായിട്ടല്ല നിൽക്കണം. ഇനി എന്ത് ചെയ്യണം?
എവിടെ? ഏയ്
വെയിറ്റ് ആക്ക്, സ്റ്റാൻഡ് താത്തട്ടെ. മതിയോ?
ആ വിട്ടുപോ വിട്ടുപോ, പോട്ടെ പോട്ടെ, ഫോണവിടെ ഇരുന്നോട്ടെ, പോട്ടെ.
ആ
ഇങ്ങനെ ഇങ്ങനെ ഇരിക്ക്, ഇങ്ങനെ ഇതാ ഇതാ ഇങ്ങനെ ഇങ്ങനെ ഞാൻ കാട്ടുന്ന മാതിരി ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്
ഞാൻ ഇമ്മാതിരി പണിഷ്മെന്റ് എടുക്കത്തില്ല കേട്ടോ, കേട്ടല്ലോ.
വെക്ക്.
എന്താ ചെയ്യണ്ടേ?
ഏയ് ഇജ്ജ് ബാക്കൊക്കെ പോ, ഇജ്ജ് ബാക്ക് പോ. പ്ലേറ്റ് അവിടെ ഇരുന്നോട്ടെ. ആ പ്ലേറ്റ് അവിടെ ഇരുന്നോട്ടെ, പ്ലേറ്റ് ഇവിടെ വെക്ക്. ആ പ്ലേറ്റ് അവിടെ വെക്ക്, ഇജ്ജ് ബാക്കൊക്കെ പോ.
ആ
ആ ഇനി എന്നിട്ട് ഇങ്ങനെ ഇരിക്ക്, ഒരു കജ്ജി ഇവിടെ കുത്ത്. ഇതാ
ആ
ആ വിളിച്ചൂട് വിളിച്ചൂട് ആദ്യം. ആ അങ്ങനെ
കരിമിക്ക കരിമിക്കവ കരിമിക്കവ
വന്നല്ല, കർത്തുറുമ്പേ വാ കർത്തുറുമ്പേ വാ കർത്തുറുമ്പേ വാ മുപ്പ് വട്ടം വിളിക്ക്.
കരിമിക്ക കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ.
ഒരു കൂടുതലില്ല, എടുക്ക്.
ബാ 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 ബാ.
എന്ത് ഇത്? കോയിനെ വിളിക്കുക, കോയിനെ വിളിക്കുക, ബാ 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 ബാന്ന്.
കറുത്തുമ്പ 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 കറുത്തുമ്പ. എണ്ണക്കാട് നാപ്പതായി.
പതുക്കെ പറ. കറുത്ത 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 എന്നല്ല, കറുത്തുറുമ്പേ വാ, കറുത്തുറുമ്പേ വാ. ഏ, കേക്കണില്ല, കേക്കണില്ല, കേക്കണില്ല,
എനിക്ക് ഇത്ര ഉച്ചയുള്ളൂ.
കേക്കണില്ല, ഉറക്കല. കറുത്തുറുമ്പേ വാ, കറുത്തുറുമ്പേ വാ ഇങ്ങനെ.
കറുത്തുറുമ്പേ വാ, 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 കറുത്തുറുമ്പേ വാ. പത്ത്.
ഓക്കെ.
കറുത്തുറുമ്പേ വാ, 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 കറുത്തുറുമ്പേ. ഇരുപത്. കറുത്തുറുമ്പേ വാ, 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 കറുത്തുറുമ്പേ വാ. മുപ്പത്. ഇനി എന്താ?
ആ, ഇനി മലമ്പാമ്പേ പ്ലീസ് വാടാ, മലമ്പാമ്പേ പ്ലീസ് വാടാ, മലമ്പാമ്പേ പ്ലീസ് വാടാ.
നീ ഇനി എന്താ?
ആ, മലമ്പാമ്പേ പ്ലീസ് വാടാ.
ആ, മലമ്പാമ്പേ മലമ്പാമ്പേ പ്ലീസ് വാടാ.
മലമ്പാമ്പേ വാന്നല്ല. ഉം, ആ.
മലമ്പാമ്പേ പ്ലീസ് വാടാ. മലമ്പ ഇപ്പൊ ഇതെന്തിനാണോ?
അ- അ- അയിക്ക് പേര് മലമ്പാമ്പ്, ഇജ്ജ് വിളിച്ചോ.
മലമ്പാമ്പേ വാടാ, മലമ്പാമ്പേ പ്ലീസ് വാടാ, മലമ്പാമ്പേ പ്ലീസ് വാ. എന്നടോ?
ആ.
മലമ്പാമ്പേ പ്ലീസ് വാടാ, മലമ്പാമ്പേ പ്ലീസ് വാടാ, മലമ്പാമ്പേ പ്ലീസ് വാടാ, മലമ്പാമ്പേ പ്ലീസ് വാടാ. എത്രയായി? പത്ത്.
അഞ്ച്.
ആ, പത്ത്. ദേ എന്നെ കൊണ്ട്.
ഏയ്, അഞ്ചെണ്ണായിട്ടുള്ളൂ.
മലമ്പാമ്പേ പ്ലീസ് വാടാ, മലമ്പാമ്പേ പ്ലീസ് വാടാ, മലമ്പാമ്പേ പ്ലീസ് വാടാ, മലമ്പാ.
അഞ്ചെണ്ണായിട്ടുള്ളൂ.
ഇരുപത്.
എന്ത് ഇങ്ങനെ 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 ഇങ്ങനല്ല, ഇങ്ങനല്ല.
മലമ്പാമ്പേ പ്ലീസ് വാടാ, മലമ്പാമ്പേ പ്ലീസ് വാടാ, മലമ്പാമ്പേ പ്ലീസ് വാടാ, മലമ്പാമ്പേ പ്ലീസ് വാടാ. ഇരുപത്. അല്ല, മുപ്പത് ആയല്ലോ.
ഏയ്, കള്ളക്കടത്ത് കൂടല്ലേ.
മലം പത്തെണ്ണം കൂടെ എടുക്കും കേട്ടല്ലോ.
പതിനഞ്ച്.
മലമ്പാമ്പേ പ്ലീസ് വാടാ, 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 മലമ്പാമ്പേ പ്ലീസ്.
പ്ലീസ്. എന്തിങ്ങനെ?
കഴിഞ്ഞു. എടാ മൂട്.
നോക്കാം, മലമ്പാമ്പ് ഉണ്ടോ?
മലമ്പാമ്പല്ലേ തന്നെ.
ഏ, മലമ്പാമ്പും പ്ലീസും വന്നു, കറുത്തുറുമ്പും വന്നു. നോക്കിയാ പാത്രം നോക്കി നോക്ക്, ഇത് വന്നിക്കണ നോക്ക്.
ഓടാ, കളിക്കേ.
എവിടെ?
വിട്. എന്തേ, പേടിച്ചാ?
ഞാൻ പേടിക്കണാണല്ലോ, പക്ഷെ ഇജ്ജ് പിന്നെ പേടിക്കാൻ പാടില്ല.
ആ, ഇല്ല, എടുക്ക്.
ഇജ്ജ് ഇടണ്ട.
ഏ?
കളി ഇടണ്ടേ ഇജ്ജ്?
എടുക്ക്.
ഇജ്ജും കളി ഇടണ്ടായിരുന്നു.
ആ, ഓക്കെ, എടുക്ക്.
ഏ?
എടുക്ക്. താൻ എന്നെ കൊണ്ട് ഒലക്കമ്പലം പണിഷ്മെന്റ് എടുത്തിട്ട് താൻ വെറുതെ പോവാന്ന് വിചാരിച്ച? എന്താ പേടിച്ചാ?
ഏ?
എന്നെ കൊണ്ട് ഇത്രയും വലിയ പണിഷ്മെന്റ് എടുപ്പിച്ചിട്ട് ഞാൻ തോറ്റപ്പോഴത്തേക്ക് എത്ര സ്കോറിന് എനിക്ക് എനിക്ക് സിമ്പിൾ പണിഷ്മെന്റ് അല്ലേ തന്നത്? താൻ എന്താ ചെയ്തത്?
മുപ്പത് ട്രാപ്പ് അടിക്കാനോ?
ഞാനില്ല.
എടുക്കടോ.
നമുക്ക് നമുക്ക് ഇനി ഗ്രൂപ്പ് വിളിക്കാം.
ഗ്രൂപ്പില്ല. മര്യാദക്ക് മ- മര്യാദക്ക് ഗെയിം എടുത്തോ. എന്നെ എനിക്ക് ദേഷ്യം വരുന്നു കേട്ടല്ലോ. തന്റെ ഈ ഒലക്കമ്മലെ മൂവായിരം സ്കോറിന് ഞാൻ എടുത്ത് ഇവിടെ നിലത്ത് കിടന്നു. എടുക്ക്. ഞാൻ ഇങ്ങനത്തെ പണിഷ്മെന്റ് എടുക്കാത്ത. എടുക്ക്, മര്യാദക്ക് എടുത്തോ കരിമിക്ക.
ഇവിടെ മറ്റെന്ത് പറഞ്ഞ എന്നോട് ഞാൻ
എന്നെ കൊണ്ട് കട്ടിക്കുള്ള പണിഷ്മെന്റ് എടുപ്പിച്ച് ഗെയിം ഇടാൻ പേടിച്ചിരിക്കുന്നോ? എന്തേ എന്തേ?
ഈ കളിട്ട വീണ്ടും ഇജ്ജ് ഒരു കളി കൂടി കളിക്കേണ്ടി വരും. ഓക്കെ ആണോ?
ആ, നമുക്ക് ആലോചിക്കാം. എടുക്ക്.
ഏ ഇല്ല ഇല്ല, ആലോചിക്കണില്ല. കളിക്കുകയാണെങ്കിൽ മാത്രമേ ഞാൻ എടുക്കുള്ളൂ.
ആ ഓക്കെ, എടുക്ക് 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 എടുക്ക്.
ഏ ഗ്രൂപ്പാണോ?
ഗ്രൂപ്പല്ല, സിംഗിൾ. എടുക്ക്.
ഗെയിം ഫുള്ള്
കരിമിക്ക ഒരുമാതിരി വൃത്തിയുടെ സ്വഭാവം കാണിക്കല്ലേ കേട്ടല്ലോ. എടുക്കുന്നില്ല, അയാളെ റിജക്ട് ചെയ്യുന്നു. ഞാൻ പണിഷ്മെന്റ് എടുത്തില്ലേ കൃത്യമായിട്ട്?
അപ്പൊ സമം സമം. ഞാനൊരു പണിഷ്മെന്റ് എടുത്തു, ഇജ്ജ് ഒരു പണിഷ്മെന്റ് എടുത്തു. സമം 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 സമം.
അതുകൊണ്ട് ഞാൻ തനിക്ക് തന്ന എന്ത് സിമ്പിൾ പണിഷ്മെന്റ്, താൻ എനിക്ക് തന്ന എന്തുവാ?
കറുത്തുറുമ്പേ വാ, മലമ്പാമ്പേ വാന്ന്.
മര്യാദക്ക് പ- മര്യാദക്ക് ഗെയിം എടുത്തോ കാര്യം. കൈക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടല്ലോ.
നമുക്ക് ഓറഞ്ച് കച്ചവടം തുടങ്ങിയാലോ? ഇജ്ജുണ്ടോ ഇവിടെ ബിസിനസ്? അല്ല, ഞാൻ ചോദിക്കട്ടെ,
ഓറഞ്ചിലോ മാങ്ങ? മര്യാദക്ക് എടുക്കണോ ഗെയിം?
മസാലടി തുടങ്ങിയാലോ? അതായത് മുള ഏ, പിന്നെ നാ- ചെറുനാരങ്ങ എടുത്തിട്ട് അ- നാരങ്ങ എടുത്തിട്ട് നടു മുറിച്ചിട്ട് അതിൽ ഉപ്പും മുളകും പൊടി ഇട്ടിട്ട്.
ഞാനങ്ങോട്ട് ഉപ്പുമുളക് തേക്കും. മര്യാദക്ക് ഗെയിം എടുത്തോ താൻ. എന്നെ കൊണ്ട് കട്ടിക്ക് പണിഷ്മെന്റ് എടുത്തിട്ട് അയാൾ ഗെയിം ഇടാണ്ട് ഇരുന്ന് രസിക്കുക. മര്യാദക്ക് ഗെയിം എടുക്കുക കേട്ടോ കരീമിക്ക. പെട്ടെന്ന് കഴിഞ്ഞ പെട്ടെന്ന് പോവാം.
മാങ്ങ മാങ്ങ കച്ചവടം മാങ്ങ കച്ചവടത്തിനുണ്ടോ ഇജ്ജ്?
കരീമിക്ക, ഞാൻ ഇനി ഗെയിം കളിക്കാൻ വരില്ല.
ഇജ്ജ് താമസിക്കുന്ന ഇജ്ജ് താമസ
ഞാൻ ഇനി ഗെയിം കളിക്കാൻ വരില്ല കേട്ടോ ഇനി ഇങ്ങനെയാണെങ്കിൽ.
ഇജ് ഇജ് അവിടെ മാങ്ങ തലമ കയറ്റിയിട്ട് കൊട്ടയില് ഇജ് ഇങ്ങോട്ട് മോയിലിൽ നിന്ന്, ഇജ് എവിടെ സ്ഥലം? മോയിലല്ല, അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വരിക.
താൻ ഗെയിം ഇപ്പൊ എടുത്തില്ലെങ്കിൽ ഞാൻ ഇനി ഗെയിം കളിക്കാൻ വരില്ല. ഓക്കെ, ഓർമ്മ വെച്ചോ. താനെ ഓപ്പോസിറ്റ് അടിച്ചേക്കും.
മുടി അങ്ങനെ വല്ലാതെ മുടി വല്ലാതെ ചീരണ്ട, മുടി വെച്ചതാ പോരും.
ഗെയിം എടുക്കുന്നുണ്ടോ ഇല്ലയോ?
ഓക്കെ, ഇജ് പിന്നെ ഇളനീര് കച്ചവടം ചെയ്യാണ്ടോ? പറയാതില്ല കച്ചവടത്തിനുണ്ട് ജി.
അത് ഗെയിം കഴിഞ്ഞിട്ട് പറയാം. എടുക്ക്. എന്നെ കൊണ്ട് പണിഷ്മെന്റ് എടുപ്പിച്ചിട്ട് ഉടായിപ്പ് എടുക്കുന്നതാ.
അല്ല, ഇപ്പൊ ഒന്നൊന്നല്ലേ ബസ് സ്റ്റോപ്പിൽ.
ആയിക്കോട്ടെ, ഇനിയും കളിക്കാലോ, ഈ സമയമുണ്ടല്ലോ, എടുക്ക്.
ഇജ്ജ് എണീച്ച് പോയി കഴിഞ്ഞാൽ ഞാനും വരില്ല.
ഇല്ല, ഞാൻ പോവൂല പോവൂല, എടുക്ക്.
വളരെ ആഗ്രഹല്ലേ ഒരു കളി. നമ്മളെന്തിനാ പേടിച്ച് വേണ്ട? ഓല് ഗ്രൂപ്പ് ആയിക്കോട്ടെ, ഓല് ഓല് ജയിക്കട്ടെ. ഞമ്മക്ക് അന്നും ഇന്നും ആ- നിങ്ങളെ ഞമ്മക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു മിനിറ്റ്. ഞമ്മക്ക് അന്നും ഇന്നും ഈ അഞ്ഞൂറ് ആൾ
ഇയാളുടെ പ്രസംഗം എനിക്ക് കേൾക്കണ്ട. ഇവിടെ മ്യൂട്ടാണ്, ഇവിടെ ആർക്കും കേൾക്കണ്ട. അയാൾ എടുക്കാനുള്ള ആള് റിജക്ട് ചെയ്യുക. ഞാനിപ്പോ ഇറങ്ങി പോകും.
ഇന്നെന്തെന്ന് കളി.